കെ പി സി സി നേതൃമാറ്റ ചർച്ച സജീവമായിരിക്കെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ പല വഴികൾ തേടുകയാണ് കെ സുധാകരൻ. താൻ മാറില്ലെന്ന പരസ്യ പ്രതികരണത്തിന് പിന്നാലെ ഇന്ന് മുതിർന്ന നേതാവ് A K ആന്റണിയുമായി കെ സുധാകരൻ ചർച്ച നടത്തി. സംസാരിച്ച വിഷയങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കെ സുധാകരന്റെ പ്രതികരണം.
A K എന്നൊക്കെ വന്നാൽ സംസാരിക്കൂലേ? ഏ വിട്. എന്തുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു? ഒരു ആവശ്യമില്ലാത്ത വർത്താനം എന്തിനാ അങ്ങനെ പറയുന്നു? ആ എന്തോ ആയിക്കോട്ടെ, സംസാരിച്ചിട്ട് സംസാരിക്കാണ്ടിരിക്കുവോ? ഒരാൾക്ക് ഭാഷ സംസാരിച്ച് എന്താണെന്നൊന്നും നിങ്ങളൊക്കെ പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ നാട്ടു വർത്താനെല്ലാം പറയാറുണ്ട്, എല്ലാ കാലത്തും വന്ന് പറയാറുണ്ട്. അത് ഞങ്ങൾ ഇന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ശരി ശരി.
അതേസമയം പുതിയ കെ പി സി സി അധ്യക്ഷ അധ്യക്ഷനെ പ്രഖ്യാപിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ A I C C general secretary K C Venugopal തള്ളിയില്ല. വേണ്ട സമയത്ത് വേണ്ട തീരുമാനമെടുക്കുമെന്നും ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല എന്നുമായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
ഞാൻ ഇത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല ഇന്നൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമെന്ന്. കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ അങ്ങനെ തീരുമാനം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ ഞങ്ങളുടെ പ്രസിഡന്റ് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ നിലനിർത്തുകയോ ഇതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങൾ ഞങ്ങൾക്ക് താ. പാർട്ടി എന്ന് പറയുന്നത് സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് പാർട്ടി പോവുള്ളൂ. പാർട്ടിയുടെ സിസ്റ്റം വളരെ ക്ലിയറാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? ആശയക്കുഴപ്പം ആരാ ഉണ്ടാക്കിയത്? കോൺഗ്രസ് പ്രസിഡന്റിനെയും രാഹുൽ ഗാന്ധിയെയും കെ സുധാകരൻ കണ്ടുപോയപ്പോൾ തുടങ്ങി മാറ്റാൻ പോകുന്നു. നിങ്ങൾ അറിഞ്ഞോ അവിടെ എന്താ അകത്ത് നടന്ന ചർച്ച എന്താണെന്ന് അറിഞ്ഞോ? ആ ചർച്ച അറിയാതെ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കും. ഞങ്ങളെ പാർട്ടിയിൽ മാത്രമേ നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാൻ പറ്റുള്ളൂ.
അതിനിടെ രാഹുൽ ഗാന്ധിയുമായി കെ സി വേണുഗോപാൽ ഇന്ന് ചർച്ച നടത്തുകയും ചെയ്തു. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഇത് കോൺഗ്രസിൽ എക്കാലത്തും ഉള്ളതാണ്. ഒരു പുതിയ കെ പി സി സി അധ്യക്ഷനെ കണ്ടെത്തുമ്പോഴോ അല്ലെങ്കിൽ പാർട്ടി പുനഃസംഘടന നടക്കുമ്പോഴോ ഡി സി സി പുനഃസംഘടന നടക്കുമ്പോഴോ ഒക്കെ അത് ചർച്ചകൾ അങ്ങേയറ്റം വഷളാക്കിയ ശേഷം അല്ലെങ്കിൽ വഷളായ ശേഷം തീരുമാനമുണ്ടാകുക എന്നത് അതേ പതിവ് കാഴ്ചകൾ തന്നെയാണോ ഇവിടെ ആവർത്തിക്കുന്നത്? ഇപ്പോൾ കെ സുധാകരൻ തിരുവനന്തപുരത്തെത്തി A K ആന്റണിയെ കണ്ടപ്പോൾ ഒരുപക്ഷെ ഈ പരാതി പറഞ്ഞിട്ടുണ്ടാകും. ഈ നിലയിൽ അപമാനിക്കുന്നത് എന്തിനെന്നെങ്കിലും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാകും. ഹൈക്കമാൻഡിനോട് സംസാരിക്കണം എന്നൊരു നിർദ്ദേശമെങ്കിലും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്.
വിജയകുമാർ, ഉറപ്പായിട്ടും പരസ്യ ചർച്ച നടത്തി അപമാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ് A K ആന്റണിയോട് കെ സുധാകരൻ വ്യക്തമാക്കി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും നേതൃമാറ്റത്തിൽ ആടിയുലയുകയാണ് കോൺഗ്രസ് എന്നുള്ള കാര്യവും ഉറപ്പ്. കാരണം ഇതിനോടകം തന്നെ നേതാക്കളുടെ ശരീരഭാഷ, അവർ നടത്തിയ ചർച്ചകളുടെ രീതി, മാത്രവുമല്ല പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടായിട്ടുള്ള ചില പൊതുവികാരങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ പതിവ് രീതി തന്നെ കോൺഗ്രസിൽ ആവർത്തിക്കുന്നു. അതിനൊപ്പം കെ സുധാകരൻ എന്ന് പറയപ്പെടുന്ന ടോൾ നേതാവ്, അവരുടെ തലപ്പൊക്കമുള്ള നേതാവ് ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച വലിയ ബാധ്യതയാകുന്നു എന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. വിജയകുമാർ, ഏതായാലും ഇന്ന് നടങ്ങി നടന്ന ചില നാടകീയമായ നീക്കങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ കെ പി സി സി നേതാവ് ആര് എന്നുള്ളതിന്, പുതിയ നേതാവ് ആര് എന്നുള്ളതിൽ പ്രഖ്യാപനമുണ്ടാകും എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിനുശേഷം കെ സുധാകരൻ ഏതാണ്ട് പതിനൊന്നരയ്ക്ക് ശേഷം പതിനൊന്നരയോടെ ഇന്ദിരാഭവനിലേക്ക് എത്തുമെന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം എത്തിയപ്പോൾ വൈകി. ഇന്നലെയൊക്കെ ആഞ്ഞടിച്ച കെ സുധാകരൻ ഇന്ന് മൗനിയായിരുന്നു. അതിനുശേഷം കെ സുധാകരൻ A K ആന്റണിയെ നേരിൽ കാണാൻ പോയി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഈ A K ആന്റണിയെ നേരിൽ കണ്ട് വീട്ടിലെത്തി കണ്ട് ചില കാര്യങ്ങൾ ധരിപ്പിച്ചു. അതിൽ അദ്ദേഹം ഏറ്റവും എടുത്തു പറഞ്ഞ കാര്യം തന്നെ അപമാനിക്കുന്നു എന്ന വികാരമാണ് ആന്റണിക്ക് മുന്നിൽ കെ സുധാകരൻ പങ്കുവച്ചത്. വിഷമിക്കേണ്ടതില്ലെന്ന് പറഞ്ഞ ആന്റണി സുധാകരനെ സമാധാനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കാനും സുധാകരൻ തയ്യാറായില്ല. അത് കഴിഞ്ഞാണ് ആ നമുക്ക് കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി. അതിനുശേഷം കെ സി വേണുഗോപാലിന്റെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും അനന്തമായി ഈ പ്രഖ്യാപനം നീളുകയില്ല. പക്ഷേ കെ സുധാകരനെ പരമാവധി പരുവപ്പെടുത്തി എടുക്കുക, അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അനുനയിപ്പിക്കുക എന്നുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതൃത്വം തേടുന്നത്. സുധാകരൻ ഇടഞ്ഞത് ഹൈക്കമാൻഡിന് വലിയ തലവേദനയായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കം വേണ്ട. കാരണം ഈ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവരോട് ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം സംസ്ഥാനത്ത് തിരികെ എത്തി നിലപാട് മാറ്റി എന്നുള്ള അഭിപ്രായം ദേശീയ നേതൃത്വത്തിനുണ്ട് എന്നുള്ള സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പ്രതികരണം നമ്മളിന്ന് കണ്ടതാണ്. അവരുടെ WhatsApp ഗ്രൂപ്പിലടക്കം വലിയ ചർച്ച ഈ വിഷയത്തിൽ ഉണ്ടായി. ഏതായാലും ഹൈക്കമാൻഡിനെ സംബന്ധിച്ച ഒരു ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു തീരുമാനം ഉണ്ടാകണം. അത് പ്രഖ്യാപനമാണെങ്കിലും അതല്ലെങ്കിൽ നേതൃമാറ്റമില്ലെങ്കിലും അത് പൊതുജനങ്ങളെ അറിയിക്കുക, അതല്ലെങ്കിൽ അണികളെ അറിയിച്ച പാർട്ടിയിൽ പ്രശ്നമില്ല, അനിശ്ചിതത്വമില്ല എന്നുള്ള തീരുമാനം അവർക്ക് കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലൊരു തീരുമാനമുണ്ടാകും. പക്ഷേ കെ സുധാകരനെ എങ്ങനെ അനുനയിപ്പിക്കും, കെ സി വേണുഗോപാൽ അദ്ദേഹത്തെ വീണ്ടും കാണുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി രാഷ്ട്രീയ ആകാംക്ഷയായി മാറുക. വിജയകുമാർ.
യെസ്, ഷഫീദ് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഷഫീദ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചതുപോലെ അല്ല കെ സുധാകരൻ ഇന്ന് പ്രതികരണങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വന്നിട്ടുണ്ട്. പദവിയിൽ നിന്ന് ഒഴിയേണ്ടി വരും വൈകാതെ, അത് വഷളാകാതെ ഇരിക്കാൻ ഒരു ഇടപെടൽ വേണം എന്നതാണ് A K ആന്റണിയുമായി അദ്ദേഹം നടത്തിയ ഈ ഹ്രസ്വ ചർച്ചയുടെ ആകത്തുക എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആ തീരുമാനം ഇന്നുണ്ടാകില്ല എന്നിപ്പോഴിതാ ഡൽഹി ഹൈക്കമാൻഡ് അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. ആരെയാണ് ആ പദവിയിലേക്ക് പരിഗണിക്കുക എന്നതിൽ അന്തിമമായി ആരുടെ പേരിനാണ് വരിക എന്നതും വ്യക്തമല്ല. എന്തായാലും ചർച്ചകൾ സജീവമാണ്. ഒരു പക്ഷേ നാളെയോ തൊട്ടടുത്ത ദിവസമൊക്കെ അക്കാര്യത്തിൽ ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായേക്കും.